ഡിയർ പാരൻസ്, ഞാൻ Psychologist Jayesh. നിങ്ങളുടെ മക്കൾ വാശി പിടിക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്കറിയാമോ? പലപ്പോഴും പാരൻസ് നിസ്സഹായരായി പോകുന്നതാണ് കുട്ടികൾ പുറമേ വെച്ചിട്ട് വാശി പിടിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഒരു കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്നത് തന്നെ വാശിയോട് കൂടിയാണ്. അതിനുശേഷം ആ കുഞ്ഞിൻ്റെ എല്ലാ ആവശ്യങ്ങളും കരഞ്ഞിട്ടും ദേഷ്യപ്പെട്ടിട്ടുമാണ് സാധിക്കുന്നത്. അതുകൂടാതെ ഈ ലോകത്ത് കാണുന്നതായിട്ടുള്ള എല്ലാ വസ്തുക്കളും വേണമെന്ന് എല്ലാ കുഞ്ഞുങ്ങളും ആഗ്രഹിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ കുട്ടികൾ ടോയ്സ് കാണുമ്പോഴോ മറ്റുള്ള കുട്ടികളുടെ കയ്യിൽ എന്തെങ്കിലും പ്രത്യേകതകൾ കാണുമ്പോഴോ അവരാഗ്രഹിക്കുന്നത് കിട്ടാൻ വേണ്ടി നിരന്തരം വാശി പിടിക്കുന്നത്. ഇത് മനസ്സിലാക്കി നിങ്ങൾ അവരോട് ദേഷ്യപ്പെടാതെ കൂളായിട്ട് അവരുടെ ലെവലിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി അവരുടെ ശ്രദ്ധയെ ഡൈവേർട്ട് ചെയ്ത് സിറ്റുവേഷനെ ഒന്ന് ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ വാശിയെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. Thank you.